ബസ്സുടമ സംയുക്ത സമിതി പ്രഖ്യാപിച്ച സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് എട്ടാം തീയതി ജില്ലയിലെ മുഴുവൻ ബസ് സർവീസും നിർത്തിവെക്കുമെന്ന് ജില്ലാ ബസ്സുടമ സംയുക്ത സമിതി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അതുപോലെ തന്നെ പിക്കറ്റിങ്, വാഹനജാഥ, അതേമാതിരി സെക്രട്ടേറിയറ്റ് മാർച്ച്, അതിനൊക്കെ പുറമെ മുഖ്യമന്ത്രി അടക്കമുള്ള എല്ലാ മന്ത്രിമാർക്കും പല പ്രാവശ്യങ്ങളായി നിവേദനം കൊടുത്ത് ഒരു നിവൃത്തിയില്ലാതെ ബസ് കൊണ്ടുനടക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ ഞങ്ങളൊരു സമരം പ്രഖ്യാപിച്ചിട്ടുണ്ട് സംസ്ഥാന അടിസ്ഥാനത്തിൽ. അത് കഴിഞ്ഞ വരുന്ന എട്ടാം തീയതി, ജൂലൈ, ഈ മാസം ജൂലൈ എട്ടാം തീയതി ഒരു ദിവസത്തേക്ക് സൂചനയായിട്ട് ബസ് സർവീസ് നിർത്തിവെക്കും. ഈ എട്ടാം തീയതി സൂചനാ സമരത്തിന് കഴിഞ്ഞിട്ടും ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് അനുകൂലമായ നടപടി ഇല്ലാത്ത സാഹചര്യത്തിൽ ഈ ജൂലൈ ഇരുപത്തിരണ്ടാം തീയതി മുതൽ അനിശ്ചിതകാലത്തേക്കും ബസ് സർവീസ് നിർത്തിവെക്കാനാണ് ഞങ്ങൾ സർക്കാരിന് നോട്ടീസ് കൊടുത്തിട്ടുള്ളത്.
ദീർഘകാലമായി സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളുടെയും ദീർഘദൂര ബസ്സുകളുടെയും പെർമിറ്റുകൾ അതേപടി യഥാസമയം പുതുക്കി നൽകുക, അർഹതപ്പെട്ട വിദ്യാർത്ഥികൾക്ക് മാത്രം കൺസെഷൻ ലഭ്യമാക്കുകയും വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് കാലോചിതമായി വർദ്ധിപ്പിക്കുകയും ചെയ്യുക, ബസ് തൊഴിലാളികൾക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയ നടപടി പിൻവലിക്കുക, ഇ ചലാൻ വഴി അമിത പിഴ ചുമത്തുന്നത് അവസാനിപ്പിക്കുക, വിലപിടിപ്പുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന നടപടി അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് മുഖ്യമന്ത്രി അടക്കമുള്ള മുഴുവൻ മന്ത്രിമാർക്കും നിവേദനങ്ങൾ നൽകുകയും നിരാഹാര സമരം, ധർണ, പ്രതിഷേധ മാർച്ച്, പ്രതിഷേധ സംഗമം മുതലായ പ്രക്ഷോഭങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. എന്നിട്ടും സർക്കാർ അനങ്ങാപ്പാറ സമീപനം തുടരുന്ന സാഹചര്യത്തിലാണ് സമരവുമായി മുന്നോട്ട് പോകുന്നത്. പതിനഞ്ച് വർഷം മുമ്പ് മുപ്പത്തിനാലായിരം സ്വകാര്യ ബസ്സുകൾ ഉണ്ടായിരുന്നത് നിലവിൽ എട്ടായിരത്തിൽ താഴെയായി ചുരുങ്ങിയിരിക്കുകയാണ്. ഗതാഗത വകുപ്പിന്റെ അശാസ്ത്രീയമായ ഗതാഗത നയം കാരണമാണിത്. സർക്കാരിന് മുമ്പിൽ സമർപ്പിച്ച ആവശ്യങ്ങൾ അടിയന്തരമായി നടപ്പിലാക്കി ബസ്സുടമകളെയും ബസ് ജീവനക്കാരെയും സമരത്തിലേക്ക് തള്ളിവിടാതിരിക്കാനുള്ള നടപടി ഉണ്ടാവണമെന്ന് ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. വാർത്താസമ്മേളനത്തിൽ സംയുക്ത സമിതി ചെയർമാൻ ഹംസ ഇരിക്കുന്നൻ, ഭാരവാഹികളായ P K Moosa, M C Kunhippa, Pakkisa Kunhippa, Pasmanu എന്നിവർ സംബന്ധിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.